കാട്ടുപോത്തിന്റെ ശല്യത്താൽ പൊറുതിമുട്ടിയ കണമലയ്ക്ക് സമീപം കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങി കൃഷി നശിപ്പിച്ചു. എരുത്താപ്പുഴയ്ക്കും കീരിത്തോട്ടിനും ഇടയിലാണ് ബുധനാഴ്ച രാത്രി 8:45-ഓടെ ആനക്കൂട്ടം ഇറങ്ങി കൃഷിയാകെ നശിപ്പിച്ചത്. നിരവധി റബ്ബറും വാഴയും അടക്കമാണ് ആനക്കൂട്ടങ്ങൾ നശിപ്പിച്ചത്. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി 10:30-ഓടെ ആനക്കൂട്ടത്തെ വനത്തിനുള്ളിലേക്ക് കയറ്റിവിട്ടു. കഴിഞ്ഞ ദിവസവും കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയോടെ കുട്ടിയാന ഉൾപ്പെടെയുള്ള ആനക്കൂട്ടമാണ് വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. 25-ഓളം റബ്ബർ മരങ്ങൾ, തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയാണ് നശിപ്പിച്ചത്. കന്നുകാലികൾക്ക് നൽകുന്നതിന് നട്ടിരുന്ന പോതയും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. നിരവധി കയ്യാലകളും ആനക്കൂട്ടം തകർത്തിരുന്നു. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.